നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. നാട്ടാന പരിപാലന ചട്ടത്തിൽ സർക്കാർ അടിയന്തര ഭേദഗതി കൊണ്ടുവരണമെന്ന് VS Sunilkumar. ഹൈക്കോടതി ഇടപെടലിന്റെ പശ്ചാത്തലത്തിൽ ചട്ടം ഭേദഗതിക്ക് തയ്യാറാകണം. ഭേദഗതി കൊണ്ടുവന്നില്ലെങ്കിൽ തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള പൂരങ്ങൾ പ്രതിസന്ധിയിലാകും. ഹൈക്കോടതി ഉത്തരവ് രാഷ്ട്രീയ ആയുധമാക്കാൻ ഇട നൽകരുതെന്നും VS Sunilkumar. നിക്ഷേപ തട്ടിപ്പ് നടത്തി മുങ്ങിയ പ്രതികൾക്കെതിരെ ബഡ്സ് ആക്ട് ചുമത്തി. കാരാട്ട് കുറീസ് ധനക്ഷേമനിധി ഉടമകൾക്കെതിരായി കേസ് അന്വേഷിക്കുന്നത് നിലമ്പൂർ പോലീസ്. പ്രതികളായ സന്തോഷ്, പി മുബഷീർ എന്നിവർ ഒളിവിൽ തുടരുന്നു. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ സ്ഥാനം കോട്ടയിൽ രാജു ഇന്ന് രാജിവെക്കും. ലൈംഗികാരോപണവും അനധികൃത പണപ്പിരിവും സംബന്ധിച്ച പരാതി ഉയർന്നിരുന്നു. ചെയർമാനെതിരെ ആരോപണമുയർന്ന സാഹചര്യത്തിൽ CPIM രാജി ആവശ്യപ്പെട്ടിരുന്നു. നവജാത ശിശുവിന് അസാധാരണ വൈകല്യം. ആലപ്പുഴയിൽ 4 ഡോക്ടർമാർക്കെതിരെ കേസ്. സ്കാനിംഗിൽ വൈകല്യം അറിയിച്ചില്ലെന്ന് പരാതി. പരാതി നൽകിയത് അനീഷ് സുർമി ദമ്പതികൾ. സ്വകാര്യ ലാബിൽ 7 സ്കാനിംഗ് നടത്തിയെന്നും ദമ്പതികൾ. സ്വകാര്യ ലാബിലെ 2 ഡോക്ടർമാർക്കെതിരെയും കേസെടുത്തു. നവീൻ ബാബുവിന്റെ മരണം CBI അന്വേഷണം ആവശ്യപ്പെട്ട് പൊതു താൽപര്യ ഹർജി. ഹർജി കോടതിയിൽ ഇന്ന് പരിഗണിക്കും. EP ജയരാജന്റെ ആത്മകഥാ വിവാദം വിശദമായ അന്വേഷണത്തിന് പോലീസ്. EPയുടെ മൊഴി വീണ്ടും എടുക്കും. സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തത കുറവെന്ന് DGP. കൊടുവള്ളിയിലെ സ്വർണ്ണക്കവർച്ചയിൽ ആശങ്കയിൽ വ്യാപാരികൾ. നഗരത്തിൽ പട്രോളിംഗ് ശക്തമാക്കണം, CCTVകൾ സ്ഥാപിക്കണമെന്നും ആവശ്യം. ബൈജുവിനെ വെറുതെ വിട്ടത് സ്വർണം ലഭിച്ചതിനാൽ. ഇസ്കോൺ മതമൗലികവാദ സംഘടനയാണെന്ന് ബംഗ്ലാദേശ് സർക്കാർ. ഇസ്കോണിനെ രാജ്യത്ത് നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. ഇസ്കോൺ നേതാവും ബംഗ്ലാദേശിലെ ഹിന്ദു സംഘടനാ വക്താവുമായ ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിന് പിന്നാലെ ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ബംഗ്ലാദേശ് സർക്കാർ ഇസ്കോണിനെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഫ്രഞ്ച് ക്ലബ് മൊണാക്കോയെ പരാജയപ്പെടുത്തി ബെൻഫിക്ക. 2-നെതിരെ 3 ഗോളുകൾക്കാണ് പോർച്ചുഗീസ് ക്ലബിന്റെ വിജയം. അർജന്റീൻ സൂപ്പർ താരം ഏഞ്ചൽ ഡി മരിയയുടെ 2 അസിസ്റ്റുകളിൽ നിന്ന് പിറന്ന ഗോളുകളാണ് ബെൻഫിക്കയുടെ വിജയത്തിന് വഴിയൊരുക്കിയത്. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.